ചാലക്കുടി ഫൊറോന പള്ളിയുടെ ഭവന നിർമ്മാണ പദ്ധതിയുടെ ഭാഗമായ കൂടൊരുക്കാൻ കൂടെയുണ്ട് എന്ന പദ്ധതിയുടെ അനുബന്ധമായി ശുദ്ധജലം ലഭ്യമാക്കുന്നതിനൊരുക്കിയ തീർത്ഥം കിണറിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ നിർവഹിച്ചു. ചാലക്കുടി സെന്റ് മേരീസ് ഫൊറോന പള്ളി വികാരി ഫാദർ വർഗീസ് പാത്താടൻ കിണറിന്റെ വെഞ്ചിരിപ്പ് നടത്തി. ഇരിങ്ങാലക്കുട മുരിയാട് സ്വദേശി ജോബി പുല്ലോക്കാരൻ തന്റെ 2000-ാമത്തെ കിണറാണ് ഇതിനുവേണ്ടി ഇവിടെ കുഴിച്ചിരിക്കുന്നത് എന്നത് ഈ ശുദ്ധജല പദ്ധതിക്ക് മാറ്റുകൂട്ടുന്നു. പ്രമുഖ വ്യവസായി, സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തകനുമായ കല്ലേറ്റുങ്കര സ്വദേശി ഷാജു വാലപ്പനാണ് കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി മുഴുവൻ സാമ്പത്തിക സഹായം നൽകിയത്. പുതുതായി നിർമ്മിച്ച കിണറിലെ ശുദ്ധജലം ഉപയോഗിച്ചാണ് അടപ്രഥമൻ പാകം ചെയ്ത് മധുരം വിളമ്പിയത്. 3.2 വട്ടം 21 റിങ് വാർത്താണ് കിണറിന്റെ മുകൾ വരെ നിർമ്മിച്ചിരിക്കുന്നത്. 21 റിങ് നിർമ്മിച്ചതിനു ശേഷം 3 കോൽ പിന്നെയും താഴ്ത്തി. 3.5 കോൽ നിലവിൽ കിണറിൽ ഇപ്പോൾ വെള്ളമുണ്ട്. ഏകദേശം 5 മീറ്റർ വട്ടം താഴ്ത്തിയാണ് കിണറിന്റെ റിങ് വാർക്കുകയും പുറമെ മെറ്റൽ നിക്ഷേപിക്കുകയും ചെയ്തത്. മുൻ government chief whip advocate Thomas Unniyadan, നഗരസഭാ പ്രതിപക്ഷ parliamentary party leader CS Suresh, Irinjalakuda municipal councillor Santhosh Boban, Chalakudy നഗരസഭ UDF parliamentary party leader advocate Biju S Cheriyath, Chalakudy SH college principal sister doctor Irene തുടങ്ങിയവർ സംസാരിച്ചു.
ചാലക്കുടി സെന്റ് മേരീസ് ഫൊറോന പള്ളിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കൂടൊരുക്കാൻ കൂടെയുണ്ട് എന്ന വലിയൊരു സ്നേഹ പദ്ധതി, അതിന്റെ പേരിന്റെ യഥാർത്ഥ അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഒട്ടേറെ നന്മയുള്ള മനുഷ്യർ ഈ നന്മയുള്ള പ്രവൃത്തിയുടെ ഭാഗമായിക്കൊണ്ടിരിക്കുന്നത്.